കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവജനങ്ങളെയും സ്ത്രീകളെയും കൂടുതൽ എങ്ങനെ പങ്കെടുപ്പിക്കും ബി ജെ പി എന്നുള്ളതൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ബി ജെ പിയുടെ കരുത്ത് ഇവിടുത്തെ യുവജനങ്ങളും സ്ത്രീജനങ്ങളുമാണ്. അവരെ കൂടുതൽ പങ്കെടുപ്പിക്കുക, അവരെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെയും കോർപ്പറേഷൻ്റെയും മുനിസിപ്പാലിറ്റികളുടെയും ഒക്കെ ഭരണത്തിൽ എത്തിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ലക്ഷണം ലക്ഷ്യമാണ്. അതിൻ്റെ ഒരു കാരണം ദേശീയതയിൽ രാഷ്ട്രനിർമ്മാണം എന്നുള്ളത് ആണ് ബി ജെ പിയുടെ ഒരു പ്രധാന ലക്ഷ്യം. അതിനുകൊണ്ടാണ് വികസിത ഭാരതം എന്നൊക്കെയുള്ള ഒരു ആപ്തവാക്യമൊക്കെ ഉള്ളത്, വികസിത കേരളം എന്നുള്ളതൊക്കെ ബി ജെ പി പറയുന്നത്. അപ്പോൾ നമ്മുടെ രാഷ്ട്രം വികസിതമാകണമെങ്കിൽ, സംസ്ഥാനം വികസിതമാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും വികസിതമാകണം. അപ്പോൾ അത് വികസിതമാക്കേണ്ടതിൻ്റെ ഏറ്റവും ആവശ്യം ഇവിടുത്തെ യുവജനങ്ങൾക്കും സ്ത്രീകൾക്കുമാണ്. അപ്പോൾ ഇതുവരെയുള്ള ഭരണത്തിൽ ഉണ്ടായിരുന്ന എല്ലാവിധ ദുഷിപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റേണ്ട ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് സമയം. അപ്പോൾ മാറ്റേണ്ടതിനെയൊക്കെ മാറ്റ മാറ്റാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, ഈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മളുടെ രാഷ്ട്രനിർമ്മാണത്തിന് വേണ്ടി യുവജനങ്ങളെയും സ്ത്രീകളെയും ഒക്കെ സജ്ജരാക്കുക, അവരെ അതിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വികസനം എന്നുള്ളത് ലക്ഷ്യമിടുന്നു. അതുപോലെ തന്നെ ലക്ഷ്യമിടുന്ന ഒരു കാര്യമാണ് ഈ വ്യക്തിഗത ഒരു നിർമ്മാണം, അല്ലെങ്കിൽ നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുക എന്നുള്ളതും ബി ജെ പിയുടെ ലക്ഷ്യമാണ്. നല്ല നല്ല വ്യക്തിത്വങ്ങളുണ്ടായാലാണ് നല്ല സമൂഹമുണ്ടാകുകയുള്ളൂ, അങ്ങനെയാണ് നല്ല രാഷ്ട്രം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതിന് ഈ നല്ല സമൂഹമുണ്ടാകണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ സമൂഹത്തെ പഞ്ചായത്തായിട്ടും മുനിസിപ്പാലിറ്റിയായിട്ടും കോർപ്പറേഷനായിട്ടും നമുക്ക് അങ്ങനെ ഒരു ഭരണ ഭരണപരമായിട്ടുള്ള തിരിച്ചിട്ടുണ്ട്. അതൊരു സമൂഹം തന്നെയാണ്. കോർപ്പറേഷൻ ഒരു സമൂഹമാണ്, പഞ്ചായത്തൊരു സമൂഹമാണ്, മുനിസിപ്പൽ ഏരിയ ടൗൺ ഒരു സമൂഹമാണ്. അപ്പോൾ ആ സമൂഹത്തിൽ തീർച്ചയായിട്ടും നല്ല വ്യക്തിത്വങ്ങളുള്ള യുവാക്കളും സ്ത്രീകളുമൊക്കെ അവിടുത്തെ ഭരണത്തിൽ പങ്കാളികളാകുമ്പോൾ അവർക്ക് കൂടുതൽ കാര്യക്ഷമമായിട്ട് കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി ആ സമൂഹത്തെ നന്നാക്കാനും നല്ല രീതിയിൽ അതിൻ്റെ ഒരു നല്ല സമൂഹ നിർമ്മാണത്തിലേക്ക് അവർക്ക് ഏർപ്പെടാൻ പറ്റും. അപ്പോൾ അതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ബി ജെ പി അതിനുള്ളൊരു മാർഗമാണ് യുവജനങ്ങൾക്കും സ്ത്രീകൾക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ എറണാകുളത്ത് പുത്തൻവേലിക്കരയിൽ ഒരു അമ്മയും മകളും മത്സരിക്കുന്നുണ്ട്. മകളുടെ പ്രായം ഇരുപത്തൊന്നാണ്. ആതിര ഷിബു എന്നോ മറ്റുമാണ് പേര്. അവർ ഒരു വാർഡിൽ മത്സരിക്കുന്നു. അതുപോലെ അടുത്ത വേറൊരു വാർഡിൽ അമ്മ മത്സരിക്കുന്നു. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സുള്ള ആതിരയെ മത്സരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ പ്രായം കുറഞ്ഞ യുവജനങ്ങളെയും അതുപോലെ സ്ത്രീകളെയും കൂടുതൽ ഈ മത്സരത്തിൽ പങ്കാളികളാക്കുക. അതിനുശേഷം അവർ ജയിച്ചു കഴിഞ്ഞാൽ ആ സമൂഹത്തിൻ്റെ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നുള്ള സമൂഹത്തിൻ്റെ ഭരണത്തിൽ അവർ പങ്കാളികളാകുന്നു. അങ്ങനെ ആണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ബി ജെ പി കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് ആളുകൾ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ സി പി എമ്മിൽ നിന്നോ അല്ലെ മറ്റ് സി പി ഐയിൽ നിന്നോ ഈ ഇങ്ങോ ജനതാദളിൽ നിന്നോ ഒക്കെ ഈ ബി ജെ പിയിലേക്ക് വരുന്നതുകൊണ്ടല്ല. ബി ജെ പി കേരളത്തിൽ വളരുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസം നേടി ലോകത്തെ മനസ്സിലാക്കി പുതിയ അറിവുകൾ നേടിയ യുവജനങ്ങളും സ്ത്രീകളും കൂടുതലായിട്ട് ബി ജെ പിയിൽ ആകൃഷ്ടരായി വരുന്നത് കൊണ്ടാണ് ബി ജെ പി കേരളത്തിൽ വളരുന്നത്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലുമൊക്കെ കൂടുതൽ യുവജനങ്ങൾ, സ്ത്രീകൾ ബി ജെ പിയുടെ ഭാഗമായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് മറ്റ് പാർട്ടികളും ആ ആ ഒരു കോപ്പിയടിക്കുന്ന ഇതിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതൊരു ഒരു കാര്യവും കൂടെയാണ്. അപ്പോൾ എന്താണ് യുവജനങ്ങൾക്ക് വേണ്ടത് എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. യുവജനങ്ങൾക്ക് വേണ്ടത് തീർച്ചയായിട്ടും നല്ല വിദ്യാഭ്യാസം വേണം. അല്ലാതെ നല്ല വിദ്യാഭ്യാസം നൽകാനുള്ള പി എം ശ്രീ പദ്ധതിയൊക്കെ ഇവിടെ വേണ്ട എന്ന് പറയുന്ന ഒരു സമീപനമല്ല ബി ജെ പിക്കുള്ളത്. നല്ല സ്കൂളുകളുണ്ടാവണം, നല്ല കോളേജുകളുണ്ടാവണം, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാവണം, നല്ല വിദ്യാഭ്യാസം നേടണം. അതിനുശേഷം അതിനുശേഷം അവർക്ക് വേണ്ടത് നല്ല ജോലിയാണ്. അതിനുശേഷം അവർക്ക് വേണ്ടത് നല്ല ഒരു ക്വാളിറ്റി ഓഫ് ലൈഫാണ്. കാരണം നമ്മുടെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ യുവജനങ്ങൾ മറ്റ് രാജ്യങ്ങളിലുള്ള ജീവിത സൗകര്യങ്ങൾ എങ്ങനെയെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ കണ്ട യുവജനങ്ങൾ ഇവിടെയും എന്തുകൊണ്ട് നമുക്കത് പറ്റില്ല, ആയിക്കൂടാ എന്നുള്ള ചിന്ത വരും. അപ്പോൾ അത് ആ നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് ആക്കാനുള്ള ഒരു ഒരു സാഹചര്യം, അതിനുള്ള ഒരു അവസരം ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലുമൊക്കെ മത്സരിച്ച് ജയിച്ചാൽ അവർക്ക് നേടാൻ പറ്റുമെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ യുവജനങ്ങൾക്കുണ്ട്, സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ അവർ അതിലേക്ക് കൂടുതൽ വരുന്നു. യുവജനങ്ങൾക്ക് വേണ്ട വേറൊരു കാര്യം ഉല്ലാസത്തിനും എൻ്റർടൈൻമെൻറ്റിനുമൊക്കെയുള്ള അവസരങ്ങളാണ്. പല നഗരങ്ങളിലും കാട് പിടിച്ച് സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്, കളിസ്ഥലങ്ങൾ കുറവാണ്, അതുപോലെ നീന്തൽ കുളങ്ങളില്ല, അതുപോലെ ഒരു ബില്യാർഡ്സ് കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് എവിടെയാണ് സാധാരണ യുവജനങ്ങൾക്ക് സൗകര്യമുള്ളത്. അങ്ങനെ ഇതുപോലെയുള്ള കളികളിലേക്കും ഉല്ലാസങ്ങളിലേക്കുമൊക്കെ അവർ തിരിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബില്ലിയാർഡ്സിൽ ഒരു ഭയങ്കര ഒരു ആഗ്രഹം തോന്നിയാൽ, അല്ലെങ്കിൽ ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കുന്നതിലൊരു ആഗ്രഹം തോന്നിയാൽ, അതിലേക്ക് കൂടുതൽ കൂടുതൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലഹരിയിലേക്കോ മദ്യപാനത്തിലേക്കോ ഒന്നും നമ്മുടെ യുവജനങ്ങൾ പോകത്തില്ല. കാരണം ഇത് ഈ കളി ഒരു ലഹരിയായിട്ട് മാറും. അപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത് നമ്മുടെ യുവജനങ്ങൾ പോസിറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ലഹരിയായിട്ടെടുത്ത്, അതായത് കളികളോ അല്ല ആർട്ട് കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയോ അല്ലെ ഏതെങ്കിലും നല്ലൊരു ജോലി ചെയ്തോ പ്രൊഫഷണലായിട്ടുള്ളൊരു ജോലി ചെയ്തോ അതായത് നല്ല വിദ്യാഭ്യാസം നേടി അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹം നല്ലതാകും. അങ്ങനെയുള്ള നല്ല വ്യക്തിത്വങ്ങളെ വാർത്തെടുത്ത് അവർ സമൂഹത്തിൻ്റെ മുതൽക്കൂട്ടായി നല്ല സമൂഹം വളർ വളർത്തി സൃഷ്ടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യത്തിൽ യുവാക്കളുടെ പങ്ക് വളരെ വലുതാണ്. അവരാണല്ലോ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പണ്ടൊക്കെ ഒരു ഒരു പണ്ടല്ല, ഇപ്പോൾ തന്നെ ചിലർ പറയാറുണ്ട്, നമ്മുടെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ യുവാക്കളും യുവതികളുമാണ് കൂടുതൽ അതിൽ വരേണ്ടത്. കാരണം ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ആയിരിക്കണം ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മേയർമാരാ മേയർമാരും മുനിസിപ്പൽ ചെയർമാൻമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരുമൊക്കെ പഞ്ചായത്ത് മെമ്പർമാരും കൗൺസിലർമാരുമൊക്കെ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ആയിരിക്കണം. അതായത് ഇത് ഏറ്റവും പ്രായം കുറഞ്ഞവരായിരിക്കണം ഈ പ്രാദേശികമായിട്ടുള്ള ഭരണം നിർവഹിക്കേണ്ടത്. അതുപോലെ സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ള ഈ പ്രാദേശിക തലത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ഭരണപാഠവുമൊക്കെ നേടിക്കഴിഞ്ഞ ആൾക്കാർ വീണ്ടും ഈ എം എൽ എമാരാകുക. എം എൽ എമാർ ഒരു അറുപത് വയസ്സ് വരെയുള്ളവർ എം എൽ എമാരാകുക. യുവാക്കൾ വരാം, പക്ഷേ അറുപത് വയസ്സ് വരെ ഉള്ളവരാകുക. അത് മേ ബി ഇപ്പോഴത്തെ ഒരു ഒരു ലോഞ്ചിവിറ്റി വെച്ചിട്ട് മേ ബി ഒരു അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർ എം എൽ എമാരാകുക. അതിനുശേഷം വീണ്ടും പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്ന ഒരു പ്രായമെന്ന് പറയുന്നത് ഒരു എൺപതോ എൺപത്തഞ്ചോ വരെയൊക്കെ പോകാം. കാരണം ഇപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എൺപത് വയസ്സ് വരെ ആയ ആളാണ്, ഇനിയും ഭരിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എൺപത് വയസ്സ് എൺപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ളവർ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുക. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റാണെങ്കിലും എഴുപത്തൊമ്പത് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഒരു രാജ്യം ഭരിക്കുന്നതിന് എഴുപത്തൊമ്പത് എൺപത് വയസ്സ് എൺപത്തഞ്ച് വയസ്സ്, അതിനുമുമ്പ് ജോ ബൈഡനൊക്കെ അതിന് കൂടുതൽ പ്രായമുള്ള ആളായിരുന്നു. ഇവിടെ കേരളത്തിലും അച്യുതാനന്ദൻ എൺപത് വയസ്സിന് ശേഷമൊക്കെ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ എൺപത് എൺപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഭരണം നടത്തുന്നതിന് ഒരു ഒരു കുറച്ചുകൂടെ കൂടിയ ഭരണ ഭരണം, അതായത് പാർലമെൻറ്റിലേക്കുള്ള ഇതിലേക്ക് പോകുക. അപ്പോൾ അങ്ങനെ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണത്തിലേക്ക് ഭരണത്തിലേർപ്പെടുന്നവരുടെ ഒരു പ്രായ പ്രായം അറുപത് അറുപത്തഞ്ച് വയസ്സ് വരെ സംസ്ഥാന തലത്തിലെ ഭരണത്തിൽ, എൺപത് എൺപത്തഞ്ച് വയസ്സ് വരെ രാജ്യത്തിൻ്റെ ഭരണത്തിൽ ഏർപ്പെടുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു കാര്യം നമ്മൾ ചിലരൊക്കെ പറയാറുണ്ട്. അതിലൊരു ഒരു നല്ലൊരു ആശയമുണ്ട് അതിൽ. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കൂടുതൽ യുവജനങ്ങൾ പങ്കാളികൾ ഇപ്പോൾ ആകുന്നുണ്ട് കേരളത്തിൽ. ഒരു നല്ല ലക്ഷണമാണ്. ബി ജെ പി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനി സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടത് എന്താണ്? തീർച്ചയായിട്ടും അവരുടെ ഒന്നാമത്തെ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് എല്ലാ എല്ലാവരെയും പോലെ തന്നെ അവർക്കും വിദ്യാഭ്യാസം വേണം, അവർക്ക് തുല്യ ശമ്പളം കിട്ടുന്ന ജോലി വേണം, അതുപോലെ അവർക്ക് ആണുങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതത്വം എന്ന് പറയുന്നത് വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്കുണ്ടാവണം. വീടിനുള്ളിലും സുരക്ഷിതത്വം വേണം, ജോലി സ്ഥലത്തും സുരക്ഷിതത്വം വേണം. പക്ഷേ നമ്മുടെ ഇപ്പോൾ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ ജോലി സ്ഥലത്ത് സുരക്ഷിതത്വം സ്ത്രീകൾക്ക് വേണമെന്നുള്ള ഒരു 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 നയമാണോ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ L D F government Hema committee report പുറത്തുവിടുമായിരുന്നു. ഹേമ committee report ജോലി സ്ഥലത്തെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ പറ്റി പഠിച്ച് അതിൻ്റെ റെക്കമെൻഡേഷൻസ് നൽകാൻ വേണ്ടി സർക്കാർ തന്നെ സർക്കാർ പണം മുടക്കി, നമ്മുടെ നികുതിദായകരുടെ പൈസ മുടക്കി നിയമിച്ച ഒരു ഒരു കമ്മീഷനാണ്. ജസ്റ്റിസ് ഹേമ ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജിയായിരുന്നു. അപ്പോൾ അവർ ഒരു കമ്മിറ്റിയായിട്ട് പഠിച്ച ആ ഒരു കാര്യങ്ങൾ ജോലി സ്ഥലത്തെ സ്ത്രീകളുടെ സുരക്ഷിതത്വം എങ്ങനെ ഉറപ്പാക്കാമെന്നുള്ളതാണ്. പക്ഷേ എൽ ഡി എഫ് സർക്കാർ ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ എന്താണ് ആ റിപ്പോർട്ടെന്നുള്ളത് ഇതുവരെ അത് വെളിച്ചം കണ്ടിട്ടില്ല, പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ പുരുഷന്മാർക്ക് മാത്രം സംരക്ഷണം മതി, പുരുഷന്മാരെ ആണ് സംരക്ഷിക്കേണ്ടത് എന്നുള്ള നയമാണ് ഈ പിണറായി വിജയനും സി പി എമ്മും കേരളത്തിൽ അവലംബിച്ചിരിക്കുന്നത്, ഇപ്പോഴും പിന്തുടരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും സ്ത്രീകൾ ചിന്തിക്കേണ്ടതാണ്. സ്ത്രീകൾക്ക് തൊഴിൽ സ്ഥലത്ത് സംരക്ഷണം ലഭിക്കണം എന്ന നയം ശ്രീ പിണറായി വിജയനും സി പി എമ്മിനും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അപ്പോൾ അതിന് ഞങ്ങൾ ഇന്ന ഇന്ന നടപടികളെടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതായിരിക്കണമായിരുന്നു ഈ സി പി എമ്മിൻ്റെ നയം. പക്ഷേ അതിന് പകരം പിണറായി വിജയനും സി പി എം എന്താ ചെയ്യുന്നത്? അവർ പുരുഷന്മാരെ സംരക്ഷിക്കുകയാണ്. തൊഴിൽ സ്ഥലത്തെ പുരുഷന്മാരെ സംരക്ഷിച്ച് സ്ത്രീകൾ എന്തോ ആവട്ടെ അവരെ ഞങ്ങൾ തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ള നയമല്ലേ പിണറായി വിജയനും ശ്രീ സി പി എമ്മും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മൂടി വെച്ച് പൂഴ്ത്തി വെച്ച് ഇപ്പോൾ പിന്തുടരുന്ന ഒരു നയം. അതിനെതിരെ കോൺഗ്രസ് എന്താണ് എന്താണ് പറയുന്നത്? കോൺഗ്രസും ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നല്ലാതെ ഇവിടുത്തെ ഒരു ഒരു നിയമസഭയിൽ അംഗങ്ങളുള്ള പ്രതിപക്ഷ നേതാവും അംഗങ്ങളുമൊക്കെയുള്ള ആളുകളാണ് കോൺഗ്രസ്. അവരും എന്ത് നടപടിയാണ് അവർക്ക് നിയമസഭയിലുള്ള പ്രിവിലേജസും അധികാരങ്ങളും നിയമസഭാ കമ്മിറ്റികളിലുള്ള അവരുടെ അധികാരങ്ങളും വെച്ചിട്ട് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് വേണ്ടി കോൺഗ്രസ് എടുത്തിട്ടുള്ളത് അവരും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ജോലി സ്ഥലത്ത് സുരക്ഷിതത്വമുണ്ടാകാൻ വേണ്ടി ഉള്ള നിലപാട് സി പി എമ്മിനുമില്ല, കോൺഗ്രസിനുമില്ല എന്നുള്ളത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും പൂഴ്ത്തിവെച്ച് പുരുഷന്മാർക്ക് മാത്രം സുരക്ഷിതത്വം ജോലി സ്ഥലത്ത് മതി എന്നുള്ള നയമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് മാറേണ്ടതുണ്ട്. അത് മാറ്റാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണ്. അപ്പോൾ ആ ഒരു സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും കൂടുതൽ പ്രാതിനിധ്യം, കൂടുതൽ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതത്വം എന്നുള്ള സംസ്കാരം കേരളത്തിലുണ്ടാകുക, ഇതൊക്കെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ യുവജനങ്ങളും സ്ത്രീകളും ബി ജെ പിയുടെ ഭാഗമാകുന്നു എന്നുള്ളത് ഈ ബി ജെ പിയുടെ ലക്ഷ്യങ്ങളും നയങ്ങളും അവർക്ക് കൂടുതൽ സ്വീകാര്യമാണ് എന്നുള്ളതുകൊണ്ടാണ്.